ഇന്നത്തെ നമ്മുടെ റെസിപ്പി അധികം ആരും അറിഞ്ഞിട്ടില്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുളിങ്കറിയാണ്. അത് മത്തങ്ങ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട്.
മത്തങ്ങ വെച്ചിട്ട് നല്ലൊരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. എരിശ്ശേരി, ഓലൻ ഇതൊക്കെയല്ലേ എന്നും ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ അതിൽ നിന്നും നല്ല വ്യത്യാസമുള്ളൊരു കറിയാണ് പുളിങ്കറി. കഴിയുന്നതും മൂപ്പ് കുറഞ്ഞ മത്തങ്ങയാണ് നല്ലത്. ഇത് ഒരുപാട് മൂപ്പില്ല, കളറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ മത്തങ്ങ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താണ് വേവിക്കേണ്ടത്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇത്രയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാം. മുളകൊന്നും ഇതിൻ്റെ കൂടെ നമ്മൾ ഇടുന്നില്ല. ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇനി ഈ പുളിങ്കറിക്ക് നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള പുളിങ്കറിയാണ്. അപ്പോൾ നമ്മളൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ഞാൻ കായം കായം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം
ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം.
അതോടൊപ്പം അതുപോലെ തന്നെ അളവിൽ മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലിയാണ് ചേർക്കുന്നത്. ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഇത് കറിക്ക് ആവശ്യത്തിന്, അതായത് എരിവ് നമുക്ക് കൂടുതൽ വേണം തോന്നിയാൽ കൂടുതൽ ചേർക്കാം. ഒരു ഒരു എട്ട് മുളകോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ആ മൂത്ത് വരുമ്പോഴേക്കും രണ്ട് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇതിന് നല്ല ചൂടുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് മൂത്തോളൂ. ഇതിനുള്ള മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മസാലയ്ക്കകത്തേക്ക് അല്പം തേങ്ങയും കൂടെ, ഒരുപാടൊന്നും വേണ്ട, കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു ഇതുപോലെ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് തേങ്ങ മതി. ഇത് പച്ചത്തേങ്ങയാണ് കേട്ടോ അരയ്ക്കുന്നത്. നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കാം. മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോവുകയും ചെയ്തത്, ആവശ്യത്തിന് വെന്തു. നമുക്കിതിനകത്തേക്ക് ഇനി അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നത് കൊടുക്കാം. മുമ്പേ നമ്മളെടുത്ത അരപ്പില്ലേ, തേങ്ങയും ആ മസാലകളെല്ലാം കൂടെ ചേർത്ത അരപ്പ്, ഇത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് പുളിവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലേ, നാരങ്ങയുടെ വലിപ്പത്തിൽ അത്രയില്ല, അതിൽ താഴെ മാത്രമേ ഉള്ളൂ. പുളി പിഴിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം നമുക്ക് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കി അരപ്പ് ചേർക്കാം. പുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചു. ഇനി കുറച്ച് കറിവേപ്പിലയും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ അരപ്പില്ലേ ഇവിടെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇവിടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് തിളപ്പിക്കാം. നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നാൽ മതി. ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം, ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ. നല്ല നല്ല അടിപൊളി കറിയാണ്. ഇപ്പം തന്നെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നോട്ടെ. പതഞ്ഞ് വന്നതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്കൊന്ന് കടുക് താളിച്ച് ചേർക്കണം. ഇത് എന്തായാലും നല്ലൊരു കറി തന്നെയാണ്. എരിശ്ശേരിയൊക്കെ ഒന്ന് മാറ്റി പിടിക്കാം. കടുക് താളിക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കറിവേപ്പില. കടുക് താളിച്ചതങ്ങ് ചേർത്ത് കൊടുക്കാം. വെറുതെ പറയണതല്ല, ഇതിന് മറ്റ് പുളിങ്കറികളുടെ ഒരു ടേസ്റ്റല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം.
എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.